Hi, I am Doctor Juhi Das, homeopathic physician, Doctor Diet. ഈ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒന്നാണ്. അതായത് ഒരു ആരോഗ്യ പ്രശ്നവും തന്നെയാണ്, അതോടൊപ്പം തന്നെ പലർക്കും അതൊരു സൗന്ദര്യ പ്രശ്നം കൂടിയാണ്. കുടവയറ് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ് പ്രധാനമായിട്ടുള്ള ഒരു റീസൺ. അതായത് ഇപ്പം ഫാറ്റി ലിവർ പേഷ്യൻസ് നോക്കുവാണെങ്കിൽ അവരുടെ ബോഡിയിൽ ഇത്തരം S G O T, S G P T എൻസൈംസിൽ variations വരുമ്പം ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ട് ഈ ഒരു അബ്ഡമൻ ഇങ്ങനെ വീർത്ത് വരുന്നൊരവസ്ഥ കാണുന്നു. ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഗ്രേഡ് ഫോർ എത്തുമ്പോഴാണ് അതൊരു സിറോസിസ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. മറ്റൊരു ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പം സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈസ്ട്രജൻ ഹോർമോൺസ്, അതായത് അതിലെന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോൾ, അതായത് ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ടും ഇത്തരം കുടവയറ് കാണിക്കാം. പ്രഗ്നൻസി, അതായത് പോസ്റ്റ് പാർട്ടം ടൈമിങ്ങിലോ അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് ശേഷമായിട്ടോ ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാം. എന്ത് പ്രശ്നം ആയാലും അല്ലെങ്കിൽ ഇത്തരം കംപ്ലയിൻസ് ഉള്ളത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പലരും പല രീതിയിലുള്ള ഡയറ്റുകൾ എടുത്തിട്ടും അതൊന്നും കൺട്രോൾ ആവുന്നില്ല. നമ്മളെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും വിത്തിൻ ഫ്യൂ മന്ത്സ് കൊണ്ട് തന്നെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങൾ കണ്ടു വന്നാൽ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മളെ മൈൻഡിൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പം ആ ഒരു അസുഖം വന്നിട്ടുള്ളത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫൈബ്രോസിസോ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഇഷ്യൂസോ എൻഡോമെട്രിയോസിസ് ഇഷ്യൂസോ അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസോ ഒക്കെ കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു അസുഖം വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണ രീതി, അതായത് ഒരു wrong pattern of food habits കൊണ്ടും ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാം. അപ്പം നമ്മൾ ആദ്യം ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണോ കാരണം ആ ഒരു കോസ് നമ്മൾ ആദ്യം തന്നെ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ കോസ് ആദ്യം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഫൈബ്രോയിഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഒപ്പം നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ആണെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റും എക്സസൈസും സ്ലീപ്പ് പാറ്റേണൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസും നമുക്ക് കുറയും. അതോടൊപ്പം തന്നെ ഈ ഒരു ബ്ലോട്ടഡ് അബ്ഡമനും അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ആ ഒരു റൂട്ട് കോസ് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പം ഏതൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലുണ്ടാവുന്ന ഒരു മടി നമ്മൾ ആദ്യം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമുക്ക് ആ ഒരു ഹെൽത്തി സ്റ്റേജിലോട്ട് വരണം, അല്ലെങ്കിൽ ഈ ഒരു അൺഹെൽത്തി ഫിറ്റ്നസ് അല്ലെങ്കിൽ ഒരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറിയിട്ട് ഒരു ഹെൽത്തി സ്റ്റേജിലോട്ട് വരണം എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങുക. അല്ലെങ്കിൽ ആ ഒരു മടി അല്ലെങ്കിൽ ഒരു ലേസിനെസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഭക്ഷണ രീതികൾ എന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ആദ്യം തന്നെ നിങ്ങളെ ഫുഡ് പാറ്റേൺ തന്നെ നോക്കുക. അതായത് കൃത്യമായ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു മിതമായ രീതിയിൽ. ചില ആളുകൾ ഈ ഡയറ്റ് എടുക്കുന്ന ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക, ലഞ്ച് സ്കിപ്പ് ചെയ്തിട്ട് ഡിന്നർ ഹെവി ആയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഡിന്നറും അതേപോലെ തന്നെ ഈ ഒരു ലഞ്ചും സ്കിപ്പ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നല്ലപോലെ കഴിക്കുക. അങ്ങനെ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ചേഞ്ചസും ഉണ്ടാവില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും, ക്വാണ്ടിറ്റി കുറയ്ക്കുകയും ശ്രമിക്കുക. അതായത് ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചിട്ടും കഴിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം പലരും ഇന്ന് ഓൺലൈൻ ആപ്സ്, സൊമാറ്റോ, സ്വിഗ്ഗി ഇത്തരം ഓൺലൈൻ ഫുഡ് ആപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ആ ഒരു ക്രേവിങ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഇത്തരം ഫുഡ് ഓർഡർ ചെയ്യുകയും അതുപോലെ തന്നെ ലേറ്റ് നൈറ്റിലൊക്കെ ഇത്തരം ഫുഡ് ഓർഡർ ചെയ്ത് നമ്മൾ ഹെവി ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ലേറ്റ് നൈറ്റിൽ ഹെവി ആയിട്ട് കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാദ്യം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ ഫോണിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഫോൺ സ്റ്റോറേജിൽ നിന്ന് ആ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇത്തരം ഫുഡ് ആപ്ലിക്കേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ക്രേവിങ്സും കുറഞ്ഞു കിട്ടും, നമ്മൾ ആ ഒരു മൈൻഡ് തിങ്കിങ്ങും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം നിങ്ങളെ വാട്ടർ ഇൻടേക്കാണ്. കൃത്യമായ അളവിൽ നിങ്ങളെ ബോഡി മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ആ ഒരു ഹൈഡ്രേഷൻ ആദ്യം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരുന്നു. അതായത് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് നമ്മളൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഹെവി അപ്പറ്റൈറ്റ് അല്ലെങ്കിൽ ആ ഒരു ക്രേവിങ്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റും, വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരുന്നതാണ്. അതേപോലെ തന്നെ ഈ പുറത്തുനിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന പല പ്രോസസ്ഡ് ഫുഡ്സ്, അതായത് pizza, burger, ice creams, biscuits, pastries, ഇത്തരം ജങ്ക് ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. പലതരം ഈ കൊക്കോ കോളാസ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതാദ്യം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായ അളവിൽ നിങ്ങളൊരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. വർക്കൗട്ടും അതേപോലെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നമ്മൾ ബേസിക് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഡയറ്റിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണ രീതിയിൽ നിന്ന് ഷുഗറിൻ്റെ അളവ് പരമാവധി കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ എന്ന് പറയുമ്പം ജസ്റ്റ് പഞ്ചസാര മാത്രമല്ല, അതായത് വൈറ്റ് റൈസ് വരാം, നിങ്ങൾ കഴിക്കുന്ന ചോറാവട്ടെ അല്ലെങ്കിൽ കഴിക്കുന്ന പേസ്ട്രീസ് ആവട്ടെ, ഐസ്ക്രീംസ് ആവട്ടെ, ഇതിലൊക്കെ ഹൈ എമൗണ്ട് ഓഫ് കലോറീസ് ഉണ്ട്. അപ്പോൾ ഹെവി എമൗണ്ട് ഓഫ് ഈ കലോറി ഇൻടേക്ക് ആദ്യം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായ അളവിൽ അല്ലെങ്കിൽ കൃത്യ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഇത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തുടക്കം തൊട്ടേ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പകുതി ഒരു പരിധി വരെ നമുക്ക് ഇത്തരം ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്.
ഇനി നിങ്ങളെ ഡയറ്റിൽ നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ എന്തൊക്കെ ടിപ്സ് നമ്മൾ ഫോളോ ചെയ്യണമെന്ന് നോക്കാം. ആദ്യത്തേത് ജീരകം. അതായത് ഒരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് അതിൻ്റെ അകത്ത് തൈമിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. ഈ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വയറിന് ഒരു ഫുൾനെസ് ഫീലിംഗ് തരുന്നു. അപ്പം നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ജീരകം അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ ബോഡിയിൽ ഫാറ്റ് മെറ്റബോളിസം നടക്കും. വയറിൻ്റെ ആ ഒരു ക്രേവിങ്സ് അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ക്രേവിങ്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരുന്നതാണ്. സോ ഡയറ്റ് എടുക്കുമ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ആദ്യം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് നമുക്ക് ഫോളോ ചെയ്യേണ്ടതെന്ന് പറയുമ്പം സിന്നമോൺ, അതായത് കറുവപ്പട്ട. സിന്നമോൺ നന്നായിട്ട് പൊടിക്കുക. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു സ്ലൈസ്ഡ് ആയിട്ടുള്ള ആപ്പിളും അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മെറ്റബോളിസം പെട്ടെന്ന് ബൂസ്റ്റപ്പ് ആവുകയും വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരികയും നമ്മൾ ആ ഒരു വീക്ക്നെസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള പെക്റ്റിൻ എന്നുള്ള കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ക്രേവിങ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ആ ഒരു ഡിസയേഴ്സ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ ബാർലി. നമ്മൾ കേട്ട് പരിചയമുള്ളത് തന്നെയാണ്. ബാർലി നമ്മൾ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് അത് ജസ്റ്റ് ഒന്ന് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്യിപ്പിക്കുക. ബോയിൽ ചെയ്തതിന് ശേഷം അത് ഫിൽട്ടർ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മെറ്റബോളിസം കുറച്ചൊന്ന് ബൂസ്റ്റപ്പ് ആവുകയും വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരികയും രാവിലെ ആ ഒരു എനർജി ഫീലിംഗ് നമുക്ക് ബാർലി കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. മറ്റൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പം ആപ്പിൾ സിഡർ വിനെഗർ. പല ആളുകളും ഇന്ന് അതൊരു മെയിൻ ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. പല ഡയറ്റ് എടുക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. നമ്മളെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാനും നമ്മൾ വയറിനൊരു ഫുൾനെസ് ഫീലിങ്ങും തരുന്നതാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യുകയും ഫാറ്റ് സ്റ്റോറേജ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ബേൺ ഔട്ട് ആവുകയും നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ടുള്ള കലോറീസിനെ പെട്ടെന്ന് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. മറ്റൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പം, അതായത് ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറുപയർ, അതായത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും ഫൈബറും റിച്ച് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതായത് ചെറുധാന്യങ്ങളിൽ വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് സ്പ്രൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ച് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾ സ്പ്രൗട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു സാലഡ്സ് ആക്കിയിട്ടും കഴിക്കാവുന്നതാണ്. അതായത് ജസ്റ്റ് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് നട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു വയറിൻ്റെ ആ ഒരു എംപ്റ്റിനെസ് കുറയ്ക്കുകയും വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരികയും നമുക്കൊരു ഫ്രഷ് ഫീലിംഗ് നമ്മൾ രാവിലെ തന്നെ കഴിക്കുകയാണെങ്കിൽ കിട്ടാവുന്നതാണ്. നിങ്ങളെ ഡയറ്റിൽ നിന്ന് റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസ്, അതായത് സൺഫ്ലവർ ഓയിൽസ്, മസ്റ്റാർഡ് ഓയിൽസ്, ഇത്തരം പ്രോസസ്സ് ചെയ്ത് വരുന്നിട്ടുള്ള ഓയിൽസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അതായത് ഒരു മിതമായ രീതിയിൽ ശരീരത്തിൽ എക്സസ് ആയിട്ടുള്ള ആ ഒരു കൊളസ്ട്രോൾ ഡിപ്പോസിഷൻ കുറയ്ക്കാനും അതേപോലെ തന്നെ ഗുഡ് കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു കോക്കനട്ട് എന്ന് പറയുന്നത്. അതൊരു മിതമായ രീതിയിൽ നിങ്ങൾക്ക് ഡയറ്റ് എടുക്കുന്ന സമയത്ത് യൂസ് ചെയ്യാം. അതായത് നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും കോക്കനട്ട് ഓയിൽ ബോയിൽ ചെയ്ത് യൂസ് ചെയ്യരുത്. ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റീസ് നഷ്ടപ്പെടുകയും അതൊരു ടോക്സിസിറ്റി നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതിന് പകരമായിട്ട് അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒലിവ് ഓയിൽ പ്രിഫർ ചെയ്യാം. അതായത് സാലഡ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രേവിങ്സ് കൺട്രോൾ ആവുകയും നമുക്കൊരു ഫ്രഷ്നെസ് ഫീലിംഗ് തരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡയറ്റ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ വിത്തിൻ ടു ത്രീ മന്ത്സ് കൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ബോഡി വർക്കൗട്ട്, അതായത് പ്ലാങ്ക് എക്സസൈസോ അല്ലെങ്കിൽ എയറോബിക് എക്സസൈസോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളെ ഹിപ്പിൻ്റെ അപ്വേർഡ് റീജിയണിലേക്കുള്ള എക്സസൈസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് കുറച്ച് മാസം കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.